പോലീസ് ഉദ്യോഗസ്ഥൻ ജോർജ് ജോസഫ് നമുക്കൊപ്പം ചേരുന്നു. സർ, ഏറ്റവും പ്രധാനമായി നാല് കേസുകൾ, നാല് തിരോധാനം സംഭവിച്ചിരിക്കുന്നു ആലപ്പുഴ ചേർത്തലയിൽ. അത് ബിന്ദു പത്മനാഭൻ, ഐഷ, ജൈനമ്മ, ഇപ്പോൾ ഇതാ ബിന്ദു എന്ന് വിളിക്കുന്ന സിന്ധു. സാധാരണക്കാരായ നിരാലംബരായ സ്ത്രീകളാണ്, കുടുംബത്തിന്റെ അത്താണികളാണ്. അവരെ കാണുന്നില്ല. ഒരു സുപ്രഭാതം വരെ അവരുണ്ടായിരുന്നു, പക്ഷെ പിന്നീട് പെട്ടെന്ന് അവരെ കാണുന്നില്ല. പോലീസിന് അവരിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. എന്തായിരിക്കും സംഭവിച്ചത്? എന്തുകൊണ്ടായിരിക്കും ചേർത്തല പോലീസിന് ഇതുവരെ ആ സ്ത്രീകളെ കാണാൻ സാധിക്കുന്നത്? ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ സിന്ധു എന്ന കേസ് അൺഡിറ്റക്റ്റഡ് എന്ന് പറഞ്ഞ് ഒഴിവാക്കിയിരിക്കുകയാണ്.
ഇല്ല, ഇതൊക്കെ പോലീസ് കൃത്യമായിട്ട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു കേസ് കണ്ടല്ലോ, അതിനകത്ത് ബിന്ദു എന്ന് പറഞ്ഞൊരു ഒരു സ്ത്രീയെ കാണാതെ പോയി. അതിനുശേഷം ജയമ്മ എന്നൊരു സ്ത്രീയെ ആലപ്പുഴയെ കാണാതെ പോയി. അത് ഒരു ജോൺസൺ എന്തോ അയാളുടെ പേരിൽ ആരോപണം അന്നുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിൽ ഒരു സ്ത്രീയെ കാണാതെ പോയെന്ന് അവരുടെ ബ്രദർ അവരൊരു കേസ് കൊടുത്തു ആലപ്പുഴയിൽ. അതിനുശേഷം കോട്ടയത്ത് ഒരു പെൺകുട്ടി, ഒരു ജയമ്മ ജയമ്മ ജയ അങ്ങനെ പറഞ്ഞ ഒരു സ്ത്രീയെ കാണാതെ പോയി. അതൊക്കെ അവർക്ക് അധികം ബന്ധുക്കളൊന്നുമില്ല, ഇവർ ഒറ്റപ്പെട്ട് നിൽക്കുന്ന പറയും. ഈ രണ്ടുപേരെയും ഡെഡ് ബോഡി അയാളുടെ കോമ്പൗണ്ടിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച എടുക്കും ആലപ്പുഴയിൽ. അതിന്റെ ഭാഗം രണ്ടുപേരെയും കൊന്നു അയാൾ. അയാൾ എന്നിട്ട് അതിൽ ഒരു സ്ത്രീയെ ആലുവയിലെ ഒരു പ്രോപ്പർട്ടി ഫോർജ് ചെയ്ത് അവരുടെ പേരിലേക്ക് മാറ്റി ആ പണം അയാൾ അടിച്ചുകൊണ്ട് പോയ ആളാണ്. അങ്ങനൊരു കേസ് ആലുവയിലുണ്ട്. ആ സ്ത്രീയെ കാണാതെയായി രണ്ടായിരത്തി പതിനേഴ് മുതൽ ആ ബ്രദർ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കഴിഞ്ഞ രണ്ടു മൂന്നാഴ്ച മുമ്പ് അയാളുടെ വീടിന്റെ കോമ്പൗണ്ടിൽ തന്നെ ആ സ്ത്രീ മൃതദേഹം, അതുപോലെ അന്ന് കാണാൻ കോട്ടയത്തുള്ള ഒരു സ്ത്രീ മൃതദേഹം കിട്ടി. അപ്പൊ ഇങ്ങനെ നമുക്കറിയാമല്ലോ, എലന്തൂരിലെ കേസ് അറിയാമല്ലോ, ഒറ്റയ്ക്കുള്ള അടുപ്പില്ലാത്ത കുടുംബക്കാരെ അടുപ്പില്ല ഇങ്ങനെയുള്ള സ്ത്രീകളെ അവർ വളച്ചു കൊണ്ടുപോയി ആ നരബലി നടത്തി. ഇതുപോലെ അവരെ ഉപയോഗിച്ച് മറ്റു പല കേസുകളിൽ അവരെ വാദിയും പ്രതിയൊക്കെ ആക്കി അതിൽ നിന്ന് പണം അടിച്ചു മാറ്റിയിട്ട് ഈ സ്ത്രീകളെ കൊല്ലുകയാണ് കേരളത്തിൽ. ധാരാളം കേസുകളുണ്ട്. ഇപ്പം തന്നെ നാല് പേരുടെ ന്യൂസ് എയ്റ്റീൻ വെളിപ്പെടുത്തിയല്ലോ, നാല് പേരുടെ പേര്. അത് എവിടെ താഴ്ത്തെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ അതൊക്കെ പോലീസ് അന്വേഷിക്കണം. കാരണം അങ്ങനെ മിനിറ്റ് ഒരു കോള് ആ പോലീസ് സ്റ്റേഷൻ ഇന്നൊക്കെ തന്നെ അവരുടെ വന്നപ്പോ വേറെ ആരെ കസ്റ്റഡിയിലാണ് അവർ രഹസ്യമായിട്ട് ചിലപ്പം വിളിക്കാം. അതൊക്കെ പോലീസ് ലൊക്കേറ്റ് ചെയ്യേണ്ടത്.
ഇവിടെ പോലീസിന് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കിയെന്നുള്ള ആരോപണമടക്കം ഉയരുന്നുണ്ട് ഈ പശ്ചാത്തലത്തിൽ.
അതൊക്കെ ഇതുപോലെ വരട്ടെ, നല്ലതാണ്. അത് ഇപ്പോഴെങ്കിലും തെളിഞ്ഞല്ലോ, തെളിഞ്ഞ് നമുക്ക് നോക്കാം. അതിനാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, ഈ പല പോലീസ് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ കാര്യങ്ങളും പല പല കാര്യങ്ങളും കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അറിഞ്ഞല്ലോ, തൃശ്ശൂരെ ഒരു ഒരു ആർ എസ് എസ് ബി J പിക്കാരനെ കൊന്നത് അവിടുത്തെ സി പി എംകാരാന്ന് പറഞ്ഞിട്ട് അവരെ ഒമ്പത് പേരെ അറസ്റ്റ് ചെയ്ത് നാല് പേരെ ജീവനും തടവിൽ ശിക്ഷിച്ചു.
ഉം.
ഹൈക്കോടതി നോക്കിയപ്പോൾ അവരല്ല പ്രതികൾ. ശേഷം അന്വേഷണം മാറി യഥാർത്ഥ പ്രതികളെ അവരെ മുസ്ലിം തീവ്രവാദികളെ നാല് പേരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം അഞ്ചു ലക്ഷം രൂപ വെച്ച് ജയിലിൽ കിടന്നവർക്ക് കോമ്പൻസേഷൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കൊടുക്കാനാണ് ഹൈക്കോടതി പറഞ്ഞത്.
ഉം.
ഗവൺമെന്റ് കൈയൊഴിഞ്ഞു.
ഉം.
അതുപോലെ ഇവിടെ തന്നെ ഒരാളെ ഇപ്പം കഴിഞ്ഞ ദിവസം കൊല്ലത്ത് തന്നെ കണ്ടില്ലേ, ഇരുന്നൂറ്റി എൺപത്തഞ്ച് ദിവസം പതിനേഴ് എഴുപത്തഞ്ച് വയസ്സുകാരനെ അകത്തിട്ട് ഒരു കൊച്ചു കൊച്ചിന്റെ മൊഴി അയാളാണ് പീഡിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ആ കുട്ടി കോടതിയിലേക്ക് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഈ ഈ അങ്കിളല്ല, എഴുപത്തഞ്ച് വയസ്സുകാരനല്ല, എന്റെ ആൺസുഹൃത്താണെന്ന്.
ഉം.
ഇരുന്നൂറ്റി എൺപത്തഞ്ച് ദിവസം ഒമ്പതര മാസം അയാൾ ജയിലിൽ കിടന്നു. എന്തായാലും വെറുതെ വിട്ടു.
ഉം.
അപ്പൊ ഇതുപോലുള്ള അന്വേഷണത്തിലെ ഈ രീതി രാഷ്ട്രീയ സ്വാധീനവും സാമ്പത്തിക സ്വാധീനവും കൊണ്ട് അന്വേഷണം വകതിരിച്ച് മാറ്റിവിടുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർവീസ് വെച്ചുകൊണ്ടിരിക്കാൻ കൊള്ളില്ല.
ഉം.
അപ്പൊ ഇവിടെ ഈ നാല് പേരുടെ തിരോധനത്തിന് ആരാണ് അത് റിപ്പോർട്ട് ചെയ്തും അതിന്റെ പുറകെ പോകാതിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരായിട്ട് നടപടി വേണ്ടേ?
തീർച്ചയായും
അത് വേണം. പിന്നെ എന്തിനാണ് ഇവരെയൊക്കെ വെച്ചിരിക്കുന്നത് ഇവിടെ?
ഉം.
അതുകൊണ്ട് ഇതുപോലെ മിസ്സിംഗ് ആയ ധാരാളം സ്ത്രീകളുണ്ട്. അതിനൊന്നും ഒരു കണക്ക്. ധർമ്മസ്ഥലയിലെ അവസ്ഥ നമ്മൾ കണ്ടല്ലോ ഇപ്പൊ. അപ്പൊ ആ അതേ അവസ്ഥ കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഇന്ത്യയിലെ പല ഭാഗത്തും ഉണ്ട്.
അല്ല, ഈ കേസ് ഇങ്ങനെ പോവുകയാണെങ്കിൽ മറ്റൊരു ധർമ്മസ്ഥലയാണെന്ന് പോലും സംശയിച്ചു പോകണം സർ.
അപ്പൊ അത് അല്ലല്ല, അതുകൊണ്ടാണ് ഞാൻ ധർമ്മസ്ഥലയുടെ കാര്യം പറഞ്ഞത്. ചെറിയ ചെറിയ ധർമ്മസ്ഥലകൾ കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലും ഉണ്ട്. അത് ഇനിയെങ്കിലും നമ്മൾ അതിലേക്ക് ട്രാക്ക് ചെയ്യണം, അവരുടെ ബന്ധുക്കൾക്ക് കണ്ടെത്തണം.
തീർച്ചയായും. ശരി, വളരെ നന്ദി ശ്രീ ജോർജ് ജോസഫ് ഞങ്ങളോട് പ്രതികരിച്ചതിനിപ്പോൾ നമുക്കൊപ്പം കാണാതായ ബിന്ദുവിന്റെ ബന്ധു മിനി ചേരുന്നുണ്ട്. Mini, good morning. ഞങ്ങൾക്ക് ഞങ്ങൾ കൃത്യമായി ബിന്ദുവിന്റെ സാഹചര്യം പ്രേക്ഷകരെ കാണിക്കുന്നുണ്ട്. ആ കുടുംബം അവരെങ്ങനെയായിരുന്നു, ആ അമ്മയുടെ കണ്ണീർ ഞങ്ങൾ കാണുന്നുണ്ട്. സംവിധാനങ്ങൾ കണ്ടില്ലെങ്കിലും ന്യൂസ് എയ്റ്റീൻ കാണുന്നുണ്ട് എന്നുള്ളൊരു ഉറപ്പ് ഞാൻ മിനിക്ക് തുടക്കം തന്നെ തരുകയാണ്. അത്രമാത്രം സാധാരണക്കാരായ കുടുംബമാണ് പ്രേക്ഷകർ കാണുന്നുണ്ടല്ലോ അല്ലേ. ആ ബിന്ദുവിൻ്റേത് രണ്ട് കുടും രണ്ട് പെൺമക്കളെ വളർത്തി വലുതാക്കിയ ഒരു അമ്മയാണ് ബിന്ദു എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അതിൽ രണ്ടാമത്തെ മകളുടെ കല്യാണത്തിന് വേണ്ടി കയർ പിരിച്ച് ജീവിച്ച് സാധാ സാധാരണ ജോലിയെടുത്ത് ജീവിച്ച് ഉണ്ടാക്കിയ പണം സ്വർണം കയ്യിൽ വെച്ച് മകളുടെ വിവാഹം സ്വപ്നം കണ്ട് നടന്ന ഒരു അമ്മയാണ് ബിന്ദു. ആ അമ്മയാണ് മകളുടെ വിവാഹ നിശ്ചയത, അതായത് മകളുടെ കല്യാണത്തിന്റെ ഡേറ്റ് തീയതി കണ്ട് രണ്ടാം ദിവസം മുതൽ അവരെ കാണാതായത്. അവർ ക്ഷേത്രത്തിൽ അവരെത്തുന്നു. ആ ക്ഷേത്രത്തിന് ശേഷം അവർ ആ ക്ഷേത്രത്തിൽ അവർ കയറിയതിനു ശേഷം പിന്നെ അവരെ കാണുന്നില്ല. അൺഡിറ്റക്റ്റഡ് എന്ന് പറഞ്ഞ ആ കേസ് ഇപ്പോൾ പോലീസ് എഴുതി തള്ളിയിരിക്കുകയാണ്. ചേർത്തലയിലെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വീണ്ടും ആ കേസ് ഇപ്പോൾ ഇതാ പോലീസ് അന്വേഷിക്കുകയാണ്. മിനി നമുക്കൊപ്പം ചേരുന്നു. മിനി, ബിന്ദുവിന്റെ സാഹചര്യങ്ങൾ ഞങ്ങൾ കണ്ടു. അത്ര എന്താണ് നിങ്ങൾക്ക് തുടക്കം തന്നെ പറയാനുള്ളത്? ബിന്ദു ബിന്ദുവിന്റെ കേസ് അൺഡിറ്റക്റ്റഡ് എന്ന് പറഞ്ഞ് എഴുതി തള്ളിയിരിക്കുകയാണ് പോലീസ്.
എനിക്ക് പറയാനുള്ളത്, എൻ്റെ സഹോദരിയെ ഇപ്പൊ അഞ്ചു വർഷമായി, ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തൊമ്പതാം തീയതിയാണ് കാണാതായത്, എൻ്റെ സഹോദരിയെ കാണാതായത്. അമ്പലത്തിൽ പോകണമെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് പോയി, ആ ആറര ഒക്കെ ഇവിടുന്ന് പോയി, ഒരു ഏഴര ആയപ്പോഴും കാണാതായപ്പോ തന്നെ അപ്പൊ തന്നെ നമ്മൾ തെരച്ചിൽ നടത്തി. ആ എന്നിട്ട് കാണാതായപ്പോഴാണ് നമ്മൾ സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്. സ്റ്റേഷനിൽ പരാതി കൊടുക്കും.
വരാൻ വൈകിയതുകൊണ്ടാണോ നിങ്ങൾ കാണു ബിന്ദുവിനെ കാണുന്നില്ല എന്ന് മനസ്സിലായത്? അല്ലെങ്കിൽ ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ലേ, അങ്ങനെ എന്തെങ്കിലും ആയിരുന്നോ?
അല്ല, ഫോണൊന്നും കൊണ്ടുപോയില്ലായിരുന്നു. ഫോൺ കൊണ്ടുപോയില്ല, ഒന്നും കൊണ്ടുപോയില്ല, കയ്യിലൊന്നും ഇല്ലായിരുന്നു. അത് പിന്നെ വഴിപാ
സാധാരണ പുറത്തു പോകുമ്പോൾ അങ്ങനെയാണോ പോവാറ്?
അല്ല അല്ല, പോകുമ്പോൾ ബാഗ് ഉണ്ടാകും, ഫോണുണ്ടാകും, എല്ലാം കയ്യിലുണ്ടാകും. അങ്ങനെയാണ് പോണത്. ഇതിപ്പോ അമ്പലത്തിൽ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാറില്ല. നമ്മുടെ അടുത്ത ക്ഷേത്രം തന്നെയാണ് തിരുവിഴ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ് പോയത്.
ബിന്ദു സ്ഥിരമായി അവിടെ പോകുന്ന ആളാണോ?
അവിടെ ആ പോകും പോകും അമ്പലത്തിൽ ആഴ്ചയിൽ അമ്പലത്തിൽ പോകുന്നതാണ്. ആഴ്ച പോകും, അല്ലെങ്കിൽ ഡെയിലി പോകാൻ പറ്റിയാണ് അങ്ങനെ പോണതാണ്. അമ്പലത്തിൽ പോണതാണ്, നമ്മുടെ തൊട്ടടുത്ത അമ്പലമാണ്, അതുകൊണ്ട് പോകുന്നതാണ് അവിടെ.
ഈ ബിന്ദുവിന് ഇതിന് കാണാതാവുന്ന ദിവസങ്ങൾക്ക് മുൻപ് എന്തെങ്കിലും ഒരു മാനസിക വിഷമമുള്ളതായോ നിങ്ങൾക്ക് തോന്നിയ സംശയം തോന്നിയിരുന്നോ?
മാനസിക വിഷമം അവക്കുണ്ട്, സാമ്പത്തികമായിട്ട് വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഭർത്താവ് ഇങ്ങനെ ഉം ഇളയ കുഞ്ഞിന് മൂന്ന് വയസ്സായപ്പോ ഉപേക്ഷിച്ചു പോയതാണ്. ഉപേക്ഷിച്ചു പോയി, പുള്ളി പോയി വേറെ കെട്ടി. ആ അതില് രണ്ട് മക്കളുണ്ട്. അപ്പൊ പുള്ളി തിരക്കാത്തതിന്റെ ഒരു വിഷമത അവക്കുണ്ട്. അതുകൂടാതെ തന്നെ ഈ കല്യാണം ആകുമ്പോൾ കുഞ്ഞിന് കൈ പിടിച്ചു കൊടുക്കാൻ അച്ഛൻ വരുമോ എന്നുള്ളൊരു ടെൻഷൻ അവക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. സാമ്പത്തികമായും പിന്നെ മാനസികമായിട്ടും അവക്ക് ടെൻഷനുണ്ട്. കാരണം ഈ ഭർത്താവ് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും രണ്ടാം വൈഫ് അവളെ ഭർത്താവിനെ ഇങ്ങോട്ട് കൈപിടിച്ചു കൊടുക്കാനായിട്ട് വിടുമോ എന്നൊരു മാനസിക ബുദ്ധിമുട്ട് അവക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു. അത് എന്നോട് പറയുകയും ചെയ്തായിരുന്നു.
അങ്ങനെ ഒരു ടെൻഷൻ കൊണ്ട് മാത്രം ബിന്ദു സ്വയം എവിടേക്കെങ്കിലും പോയതായിരിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?